ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി HRDS India secretary Ajikrishnan രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അജികൃഷ്ണൻ ഡൽഹിയിൽ അമൃത വാർത്തകളോട് പറഞ്ഞു.
ADGP MR Ajith കുമാറിനെതിരെ ഉയരുന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് HRDS India secretary Aji Krishnan chief ജസ്റ്റിസിന് കത്തയച്ചിരിക്കുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു കത്തയക്കുന്നത്?
പിണറായി വിജയനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആളാണ് അൻവർ. കാരണം അൻവറിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്ന സമയത്ത് പിണറായി വിജയൻ അൻവറിനെ വളരെ സേഫായിട്ട് സംരക്ഷിക്കുകയുണ്ടായി. ഇപ്പോൾ അൻവർ ഇങ്ങനെയൊരു ആരോപണം വയ്ക്കുമ്പോൾ പണ്ട് സ്വപ്ന പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു സമയത്ത് സ്വപ്ന ഇതേ കാര്യം തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഇത്തരം അന്വേഷണങ്ങൾ വേണമെന്ന് തന്നെയാണ് സ്വപ്ന ആവശ്യപ്പെട്ടത്. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പം ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായ സാഹചര്യത്തിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളൊരു കത്ത് അദ്ദേഹത്തിന് കൊടുത്തത്.
നേരത്തെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളുണ്ട് ആ രീതിയിലൊക്കെ. അപ്പോൾ HRDSനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വീണ്ടും അത്തരത്തിലുള്ള ഒരു വിവാദം, അത് PV Anwar MLA ആണ് അത്തരം ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നതും അതിൽ MR Ajith Kumar കടന്നു വന്നിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെങ്ങനെയാണ് കാണുന്നത്? കാരണം അന്ന് വേണ്ട വിധത്തിൽ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള അഭിപ്രായമുണ്ടോ?
തീർച്ചയായും. അന്ന് HRDSന്റെ പാലക്കാട് ഓഫീസിൽ ഈ ഷാജ് കിരൺ എന്ന് പറഞ്ഞിട്ട് ഒരു മാധ്യമപ്രവർത്തകനെ ADGP ഈ അജിത് കുമാർ നിർദ്ദേശപ്രകാരം അയാളെ പറഞ്ഞു വിടുകയും സ്വപ്നയെ ഭീഷണിപ്പെടുത്തി നിശബ്ദയാക്കാനുള്ള ഒരു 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 സംവിധാനം ആണ് അവർ ശ്രമിച്ചു നോക്കിയത്. പക്ഷെ അന്നത്തെ ഒരു ഒരു കാര്യത്തിലുണ്ടായൊരു നമുക്ക് വളരെ ദുഃഖകരമായ കാര്യം, ഈ സ്വപ്നയുടെ ഫോണ് റിപ്പോർട്ടർ ചാനലിൻ്റെ അന്ന് മാനേജിംഗ് ഡയറക്ടറായിരുന്ന നികേഷ് കുമാറിനെ ഏൽപ്പിക്കണമെന്നും അതോടൊപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില രേഖകൾ കൈമാറണം എന്നൊക്കെയാണ് സ്വപ്നയോട് ആവശ്യപ്പെട്ടത്. അപ്പം ആ സമയത്ത് സ്വപ്ന ഇതിനെതിരെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ സ്വപ്നയോട് വളരെ മോശമായിട്ട് ഇയാൾ സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ADGPയുടെ ഫോൺ നിരന്തരം ഇങ്ങനെ വന്നിട്ടിരുന്നു ഈ ഷാജ് കിരണിന്. അപ്പം അയാൾ സ്വപ്നയെ ഫോൺ എടുത്ത് കാണിക്കുകയാണ്, ഇതാണ്ട് ADGP വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിപ്പോൾ തന്നെ മറുപടി പറയണം എന്ന് പറഞ്ഞിട്ട് സ്വപ്ന ഭീഷണിപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, ഈ സരിത്തിനും സ്വപ്നയ്ക്കും കൂടെ അവിടെ നമ്മളൊരു വീടെടുത്ത് കൊടുത്തിരുന്നു, HRDS ഒരു ഫ്ലാറ്റ് കൊടുത്തിരുന്നു പാലക്കാട്. ആ ഫ്ലാറ്റിൽ വന്ന് രാവിലെ ഈ ADGPയുടെ നിർദ്ദേശപ്രകാരം അന്ന് ഇയാൾ വിജിലൻസ് ഡയറക്ടറാണ്. അപ്പോൾ ആ വിജിലൻസിൻ്റെ ആളുകൾ പോലീസ് വന്നിട്ട് ഈ സരിത്തിനെ ബലമായിട്ട് പിടിച്ചു പോയി. അത് പക്ഷെ അന്നൊന്നും ആ സമയത്ത് ഞങ്ങൾക്ക് അറിയാൻ കഴിയും, ഞങ്ങൾ വെറുതെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞ അവിടെ SP ആയിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോഴാണ് അറിയുന്നത് ഇത് ഗുണ്ടകളല്ല, പോലീസാണ് കൊണ്ടുപോയിരിക്കുന്നത് എന്ന് പറയുന്നത്. പക്ഷെ അന്ന് ഈ സരിത്തിന്റെ കയ്യിൽ നിന്ന് ഒരു ഫോൺ വാങ്ങി. ആ ഫോണിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ഒരുപാട് കാര്യങ്ങൾ തെളിവുകളുള്ള ഒരു ഫോണാണ് ഇത് ഇവരെ പിടിച്ചു വെച്ചത്. ഇതുവരെ ആ ഫോൺ തിരിച്ചു കൊടുത്തിട്ടില്ല.
മുഖ്യമന്ത്രി ഈ MR Ajith കുമാറിനെ സംരക്ഷിക്കുകയാണെന്നുള്ള അഭിപ്രായമുണ്ട്.
അല്ല, MR Ajith കുമാറിനെ മുഖ്യമന്ത്രിയാണോ സംരക്ഷിച്ചത് മുഴുവൻ. കാരണം ഈ നമ്മുടെ ഈ വിഷയം ഉണ്ടായപ്പോൾ ഇയാളെ അന്ന് വലിയ ഒരു ഗുരുതരമായ വിഷയം ആയതുകൊണ്ട് തന്നെ അന്ന് വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി. എന്നിട്ട് സംസ്ഥാനത്തിന്റെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ADGP ആയിട്ട് ഇയാളെ മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ച് എപ്പോഴും ഇത്തരം ആളുകളാണ് അദ്ദേഹത്തിന് ആവശ്യമുള്ളത്. ഇത്തരം കുഴപ്പക്കാരായിട്ടുള്ള ആളുകളെ മാത്രം കൂടെ നിർത്തുന്ന ഒരു രീതിയാണല്ലോ പിണറായി വിജയൻ അധികാരത്തിൽ ഇരുന്നപ്പോഴും അല്ലാത്തപ്പോഴൊക്കെ കൊണ്ടുനടന്നത്. പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്തും ഇത്തരം അപകടകാരികളായ ആളുകളെ മുഴുവനും കൂടെ നിർത്തി കൊണ്ടു നടക്കുന്ന ഒരാളാണല്ലോ പിണറായി വിജയൻ.
അപ്പൊ ഇപ്പോ ഈ പുതിയ സാഹചര്യത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് കരുതുന്നുണ്ടോ? കാരണം നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേർക്ക് പോലും ആരോപണങ്ങൾ ഉയർന്ന ഒരു സംഭവമാണ് ഈ സ്വർണ്ണക്കടത്ത് കേസ്. അപ്പോൾ ഇതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണോ കരുതുന്നത്?
തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കേരളത്തിൽ വന്ന സമയങ്ങളിലൊക്കെ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്ന് ആരോപണം വെച്ചിട്ടുണ്ട്. അദ്ദേഹം വന്ന സമയങ്ങളിലെല്ലാം പറയുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ അതിന് ഫലപ്രദമായിട്ടുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകാതെ പോയിട്ടുണ്ട്. അതിൻ്റെ പക്ഷേ ഞങ്ങൾ അന്ന് ഈ നമ്മുടെ ED ഡയറക്ടർക്കും കസ്റ്റംസ് ഡയറക്ടർക്കൊക്കെ ഡൽഹിയിൽ നേരിട്ട് ഇതിനെതിരെയുള്ള ഇത്തരം വിഷയത്തിൽ പിണറായി വിജയൻ്റെ ഇൻവോൾവ്മെന്റ് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. അതിനെ സംബന്ധിക്കുന്ന അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കത്തുകളൊക്കെ ജഡ്ജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പല അന്വേഷണം നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കത്തുകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അന്വേഷണം നടക്കുന്നുണ്ട്. പിന്നെ പിണറായി വിജയൻ ഒരു മുഖ്യമന്ത്രിയാണ് സംസ്ഥാനത്തിന്റെ. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കെതിരെ അന്വേഷണം നടത്തുമ്പോൾ എല്ലാ കൃത്യമായ തെളിവുകളും ശേഖരിക്കേണ്ടതായിട്ടുണ്ട് പോലീസിന്. അതുകൊണ്ട് ആയിരിക്കാം ചെറിയ ഡിലേ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
MR Ajith കുമാറിനെതിരെ ഉയർന്ന ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെടുമ്പോഴും മുഖ്യമന്ത്രി തന്നെയാണ് MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നതെന്നും HRDS India secretary Aji Krishnan Amrita വാർത്തകളോട് പറയുകയാണ്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു പോരാട്ടം അതുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അമൃത വാർത്തകൾക്ക് വേണ്ടി ഡൽഹിയിൽ നിന്ന് ആദർശ് തുളസീധരൻ.